അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി മുപ്പത്തി ഒന്ന്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് നാം ഏറ്റവും ഭയപ്പെടേണ്ട ഒരു തെറ്റ്, അത് നമ്മെ കൂടുതൽ അപകടങ്ങളിലേക്ക് എത്തിക്കും, അത്തരത്തിലൊരു തെറ്റ്, ഒരു കാര്യം. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് സുഫിയാൻ ഇബ്നു അബ്ദുല്ല റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. ഖാല, അവിടുന്ന് പറഞ്ഞു, ഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഞാൻ പറഞ്ഞു അള്ളാഹുവിൻ്റെ റസൂലിനോട്, അള്ളാഹുവിൻ്റെ റസൂലെ, ഹദ്ദിസ്നി ബി അംരിൻ, തങ്ങൾ എന്നോടൊരു കാര്യം പറഞ്ഞു തരണം, അഅ്തസിമു ബിഹി, ഞാനത് മുറുകെ പിടിക്കും, എൻ്റെ ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ പറ്റുന്ന, എൻ്റെ എനിക്ക് ആഖിറത്തിലൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി എനിക്ക് എന്നും നിലനിർത്താൻ പറ്റുന്നൊരു കാര്യം എനിക്ക് പറഞ്ഞു താ നബിയെ. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖുൽ റബ്ബി അല്ലാഹ്, അള്ളാഹുവാണ് എൻ്റെ റബ്ബ് എന്ന് നീ പ്രഖ്യാപിക്കണം, നീ പറയണം. എന്നിട്ട് സുമ്മസ്തഖിം, പിന്നെ ചൊവ്വായി ജീവിക്കണം, നല്ല നിലക്ക് നേരായ പാതയിലൂടെ ജീവിക്കണം. അള്ളാഹു പറഞ്ഞതൊക്കെയും ജീവിതത്തിൽ പകർത്തി, ഒഴിവാക്കാൻ പറഞ്ഞതൊക്കെയും ഒഴിവാക്കി, അങ്ങനെ നേരായ വഴിയിലൂടെ ജീവിക്കണം എന്ന് പറഞ്ഞു. ഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂൽ അള്ളാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, അദ്ദേഹം പറയാ, ഞാൻ വീണ്ടും ചോദിച്ചു റസൂൽ അള്ളാഹിനോട്, അള്ളാഹുവിൻ്റെ റസൂലെ, മാ അഖ്വഫു മാ തഖാഫു അലയ്യ, തങ്ങൾ എൻ്റെ മേൽ ഭയപ്പെടുന്ന കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് എന്താണ്? ഞാൻ പിഴച്ചു പോകാൻ, തെറ്റിലേക്ക് പോകാൻ കാരണമാകുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവാം തങ്ങൾ ഭയപ്പെടുന്ന കാര്യങ്ങൾ, അതിലേറ്റവും ഭയപ്പെടുന്നത് എന്താണ്? തങ്ങൾ ഏറ്റവും ഭയപ്പെടുന്നത് തെറ്റെന്താണ്? ഫഅഖദ ബിലിസാനി നഫ്സി, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വയം നാവുകൊണ്ട് പിടിച്ചിട്ട്, അവിടുത്തെ നാവ് പിടിച്ചിട്ട് സുമ്മ ഖാല പറഞ്ഞു, ഹാദ, ഇതാണ്, ഈ നാവാണ് എന്ന് പറഞ്ഞു. അഥവാ നാവ് കൊണ്ടുള്ള തെറ്റാണ് ഏറ്റവും പേടിക്കപ്പെടേണ്ടത്. നാവിനെയാണ് പേടിക്കേണ്ടത്. കാരണം നാവ് കൊണ്ടുള്ള തെറ്റുകൾ വന്നാൽ അത് മനുഷ്യൻ പിഴച്ചു പോകാൻ കാരണമാണ്, കൂടുതൽ കൂടുതൽ തെറ്റിലേക്ക് പോകാൻ കാരണമാണ്. ഗീബത്തും നമീമത്തും അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ, കളവ് പറയലടക്കമുള്ള കാര്യങ്ങൾ, മറ്റുള്ളവരെ ചീത്ത പറയൽ, കുറ്റം പറയൽ, അങ്ങനെ തുടങ്ങി ധാരാളം തെറ്റുകൾ നാവ് കൊണ്ട് വരും. അത് മനുഷ്യനെ കൂടുതൽ കൂടുതൽ തെറ്റുകളിലേക്ക് എത്തിക്കും. അതുകൊണ്ട് ആ തെറ്റാണ് സൂക്ഷിക്കേണ്ടത്, നാവിനെയാണ് സൂക്ഷിക്കേണ്ടത്. നാവ് എന്ന അവയവത്തെ സൂക്ഷിക്കുക, ആ അവയവം കൊണ്ടുണ്ടാകുന്ന തെറ്റുകളെ സൂക്ഷിക്കുക. അള്ളാഹു താല അത്തരത്തിൽ നാവിനെ സൂക്ഷിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.